തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 11 സ്ഥാനാർത്ഥികൾ ഒരേ വാർഡിലെ താമസക്കാർ. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലാണ് ഈ വേറിട്ട കാഴ്ച. പഞ്ചായത്തിലെ പയ്യലൂരിനാണ് ഈ സൗഭാഗ്യം.
UDF, LDF, BJP സ്ഥാനാർത്ഥികളാണ് ഒരേ വാർഡിൽ നിന്ന് വരുന്നവർ. പഞ്ചായത്തിലെ 5 വാർഡുകളിലായാണ് ഈ 11 പേരുടെ മത്സരം. എല്ലാവരും പയ്യലൂർ 16-ാം വാർഡിൽ നിന്നുള്ളവർ. 16-ൽ തന്നെ ഇവരിൽ 3 പേരും മത്സരിക്കുന്നു. N Praveena BJP, K Ravichandran LDF, V Nasar UDF എന്നിവരാണ് സ്വന്തം വാർഡിൽ നിന്ന് ജനവിധി തേടുന്നവർ. വിവിധ വാർഡുകളിലായി മത്സരിക്കുന്ന മറ്റുള്ള പയ്യലൂർ സ്വദേശികൾ ഇവരാണ്: G Pradeep Kumar UDF, M Jishnu BJP, Sivadasan LDF എന്നിവർ 17-ാം വാർഡിലും Ponnappan UDF, T Raju LDF, V Prakashan BJP എന്നിവർ 18-ാം വാർഡിലുമാണ് മത്സരിക്കുന്നത്. എൻ ബാബു 19-ൽ BJPക്കായും അബ്ദുൽ ഖാദർ 15-ൽ UDFിനു വേണ്ടിയുമാണ് ജനവിധി തേടുന്നത്. പഞ്ചായത്തിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർക്ക് മാത്രമേ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാകാൻ കഴിയൂ. പയ്യലൂർ ഹരിജനോദ്ധാരണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനശാലയിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ 11 സ്ഥാനാർത്ഥികൾക്കും സ്വീകരണം നൽകി. തങ്ങളുടെ ലക്ഷ്യങ്ങൾ സ്ഥാനാർത്ഥികൾ പങ്കുവച്ചു. രാഷ്ട്രീയത്തെക്കാൾ ഉപരി വികസനമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് എല്ലാവരും പറഞ്ഞു. പഞ്ചായത്തിൽ മൊത്തം 20 വാർഡുകളാണുള്ളത്. വായനശാല കോർഡിനേറ്റർ വിനോദ് സ്ഥാനാർത്ഥികളെ സ്വാഗതം ചെയ്ത് സംസാരിച്ചു.
പൊതുവെയുള്ള നമ്മുടെ നാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതിനു മുമ്പും നമ്മൾ 10 വർഷം മുമ്പ് ഇതുപോലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാടിന്റെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ആര് ജയിച്ച് മെമ്പറാവുകയാണെങ്കിലും അവരെല്ലാം പൊതുവായി ഒറ്റക്കെട്ടായിട്ട് പൊതുകാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചായ് പേ ചർച്ച അതുപോലെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഒന്ന് എന്ന് പരിചയപ്പെടുത്താം. ഈ വായനശാലയായിട്ട് ബന്ധമുള്ളവരാണ് ഈ പറയുന്ന ഇതിലിരിക്കുന്ന എല്ലാവരും. ഇപ്പോൾ നിലവിലെ ഭാരവാഹികൾ 3 പേര് മത്സരിക്കുന്നുണ്ട്. മുൻ ഭാരവാഹികളായിട്ടുള്ള ആളുകളാണ് ബാക്കിയുള്ള ആൾ. ആദ്യം ജിഷ്ണു 17-ാം വാർഡിൽ മത്സരിക്കുന്നതാണ്, വായനശാലയുടെ ഭാരവാഹിയാണ്. അടുത്ത ആൾ പ്രകാശൻ. പ്രകാശൻ മത്സരിക്കുന്നത് 18-ാം വാർഡിലാണ്, വായനശാലയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് നിലവിൽ. അടുത്ത എൻ ബാബു 19-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. 87-90 കാലഘട്ടത്തിലെ വായനശാലയുടെ സെക്രട്ടറി ആയിരുന്നു. അടുത്തത് KRC Menon എന്ന രവിചന്ദ്രൻ, അദ്ദേഹം 90കളിലെ വായനശാലയുടെ സജീവ പ്രവർത്തകനായിരുന്നു. പ്രവീണേട്ടൻ, പ്രവീൺ അദ്ദേഹം വായനശാലയുടെ വൈസ് പ്രസിഡന്റ്, ഖജാൻജി എന്നീ ചുമതലകൾ വഹിച്ചിട്ടുള്ള ആളാണ്. അടുത്ത പ്രദീപേട്ടൻ 80കളുടെ കാലഘട്ടത്തിലെ വായനശാല സെക്രട്ടറി വരെ ആയിരുന്ന പ്രവർത്തനം ഉണ്ടായിരുന്ന ആളാണ്. അടുത്തത് മിസ്റ്റർ പൊന്നപ്പൻ, അദ്ദേഹം നമ്മുടെ വായനശാലയുടെ ആർട്സ് ക്യാപ്റ്റനും ഓണാഘോഷ കമ്മിറ്റിയുടെ കൺവീനറുമായിരുന്ന ആൾ. അടുത്തത് ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടൻ പഠനകാലത്ത് വായനശാലയുമായിട്ട് സജീവ ഇടപെടൽ നടത്തിയിട്ടുള്ള ആളാണ്. അടുത്ത രാജു. രാജു വായനശാലയുടെ നിലവിലെ സെക്രട്ടറിയാണ്. അടുത്തത് നാസർ. നാസർ വായനശാലയുടെ ആർട്സ് ക്യാപ്റ്റനും സ്പോർട്സ് ക്യാപ്റ്റനും ആയിരുന്ന ആളാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന ആളുകൾക്ക് മുഴുവൻ വായനശാലയായിട്ട് ബന്ധമുള്ളവരാണ്. അപ്പോൾ അതും കൂടിയാണ് നമ്മൾ ഈ പരിപാടി ഇങ്ങനെയൊന്ന് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
സേവട്ട വരെ, സേവട്ട വരെ, സൗദി ചേച്ചി വരെ, സൗദി ചേച്ചി വരെ.
UTV news, Palakkad.